അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആർത്തവകാലത്ത് ഖുർആൻ പാരായണം ചെയ്യാമോ, ഖുർആൻ പാരായണം കേൾക്കാമോ എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഹ്രസ്വമായി പറയാം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് നിങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ ഉപകാരപ്പെട്ടതായിട്ട് അറിയിക്കുന്നുണ്ട്. അള്ളാഹു ഇനിയും ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ക്ലാസ്സുകൾ എടുക്കാൻ ഭാഗ്യം നൽകട്ടെ, ആമീൻ. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുത്താൽ അത് നിങ്ങൾക്കും എനിക്കുമൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടാൻ കാരണമായേക്കാം. അള്ളാഹു നമുക്കൊക്കെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് അത് പ്രകാശമായി അന്ത്യനാളിൽ അവനിക്ക് കൊടുക്കും, അവനിക്ക് നൽകും അതിൻ്റെ പ്രതിഫലം എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഖുർആൻ പാരായണം കേൾക്കലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. സ്വഹാബത്തിനോട് പല തവണ പല സ്വഹാബത്തിനോടും ഖുർആൻ പാരായണം ചെയ്യാൻ പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് മനസ്സറിഞ്ഞ് കേട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളെപ്പോലെ തന്നെ കേൾക്കുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകും. ഇരുവരും പ്രതിഫലത്തിൽ പങ്കാളികളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ സംശയം ആർത്തവകാരിക്ക് അല്ലെങ്കിൽ പ്രസവരക്തമുള്ള ആളുകൾക്ക് ഖുർആൻ പാരായണം കേൾക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഖുർആൻ നോക്കിയോ ഖുർആൻ തൊട്ടിട്ടോ ഖുർആൻ പാരായണം ചെയ്യൽ, അതുപോലെ തന്നെ കാണാതെയും ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഖുർആൻ പാരായണം കേൾക്കുന്നതിൽ തെറ്റില്ല. ആർത്തവകാരിക്കും അതുപോലെ തന്നെ പ്രസവരക്തം വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്കുമൊക്കെ ഖുർആൻ പാരായണം കേൾക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അത് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിലൂടെ രണ്ട് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണത് ലഭിക്കുന്നത്? ഓതുന്ന ആള് ഒരു അവയവം കൊണ്ട് ഓതുമ്പോൾ കേൾക്കുന്ന ആൾ അയാളുടെ ഇരു ചെവികൾ കൊണ്ട് കേൾക്കുന്നു എന്നതുകൊണ്ട് അവർക്ക് രണ്ട് പ്രതിഫലം ഉണ്ട് എന്ന് വരെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കൽ വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, തെറ്റായ ഖുർആൻ പാരായണങ്ങൾ, തജ്വീദ് അനുസരിച്ചല്ലാത്ത ഖുർആൻ പാരായണങ്ങൾ ഒരിക്കലും നമ്മൾ കേൾക്കേണ്ടതില്ല. ഒന്നുകിൽ ആ ഖുർആൻ പാരായണം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയോ അതല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ മാറി നിൽക്കുകയോ ചെയ്യണം. ചില ആളുകളുടെയൊക്കെ ശീലമാണ് മൊബൈലിലൂടെ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലൂടെയൊക്കെ ഖുർആൻ പാരായണം കേൾക്കുക എന്നുള്ളത്. മനസ്സാന്നിധ്യത്തിന്, ഹൃദയത്തിൽ ഭക്തി ഉണ്ടാകുന്നതിന് അത് പുണ്യം തന്നെയാണ്.
മറ്റുള്ള സിനിമ പാട്ടുകളും മറ്റുള്ള ഗാനങ്ങളുമൊക്കെ കേൾക്കുന്നത് വർദ്ധിച്ച ഈ കാലഘട്ടത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യങ്ങൾ അതൊക്കെ ഒഴിവാക്കി ഖുർആൻ പാരായണം ചെയ്യുന്നത് മൊബൈലിലൂടെയാണെങ്കിലും കേൾക്കൽ നല്ലതു തന്നെയാണ്. എന്നാലും യഥാർത്ഥത്തിൽ നേരിട്ട് ഓതുന്നത് കേൾക്കുന്നതിന് കൂടുതൽ പുണ്യമുണ്ട്. ആ ഓതുന്ന സമയത്ത് ഓതിയിട്ടില്ലെങ്കിലും ഖുർആനിലേക്ക് നോക്കുന്നതിനും കുഴപ്പമില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മൻസസുകാരിക്ക് ഖുർആൻ നോക്കി ഓതൽ തെറ്റുള്ള കാര്യമാണ് എന്ന് ഒന്നുകൂടെ അടിവരയിട്ട് പറയുകയാണ്. എന്നാൽ അവർക്ക് കേൾക്കുന്നതിൽ തെറ്റില്ല. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചാനലിൻ്റെ ശ്രോതാക്കൾ, Goodness path എന്ന നമ്മുടെ ചാനലിൻ്റെ ശ്രോതാക്കൾക്ക് മുഴുവൻ ഖൈറും ബറക്കത്തും ജീവിത വിജയവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉദ്ദേശങ്ങളുള്ള ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് വിഷമങ്ങളുള്ള ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും വിഷമങ്ങൾ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ എല്ലാ കടങ്ങളും അള്ളാഹു പൂർണ്ണമായി വീട്ടിക്കൊടുക്കട്ടെ. അതിനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹു വീട് നൽകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കൾ നൽകട്ടെ. അള്ളാഹു ജീവിതം മുഴുക്കെ ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.